നങ്ക മീൻ വെച്ചുള്ള ഒരു മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളുടെ നാട്ടിൽ ഈ മീനിന് എന്ത് പേര് പറയുമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. മീനൊക്കെ നന്നായി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി നമുക്കൊന്ന് എടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് എങ്ങനെ കറി വെക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ നാല് പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒരു തക്കാളിയും നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഒരു അഞ്ചാറല്ലി കൊടംപുള്ളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് തേങ്ങായും അരച്ച് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മല്ലി ചേർത്ത് കൊടുക്കാം. പിന്നീട് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി അതിലേക്ക് ചേർക്കാം. അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഉള്ളി നന്നായി വഴണ്ടി വന്നാൽ അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും തക്കാളിയും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ മറക്കരുത്. എല്ലാം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഫിഷ് മസാലയാണ് ഞാൻ ആദ്യമായി ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായി നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി അതൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ പുളി വെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് നന്നായി തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീനൊക്കെ ചേർത്ത് നന്നായി അതൊന്ന് ഇളക്കി അതിനുശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. സൂപ്പറാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.